Welcome to Football Alchemist. Discuss ചെയ്യാനുള്ളത് ഇന്റർ മിലാനെ കുറിച്ചാണ്. അപ്പം ഇന്റർ യു സി എല്ലിൻ്റെ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട് അണ്ടർ ഇൻസാഗി. ഇൻസാഗിൻ്റെ അണ്ടറിൽ മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ രണ്ടാമത്തെ ഫൈനലിലേക്കാണ് ഇന്റർ മിലാൻ എത്തുന്നത്. So they are back. അപ്പോൾ ഈ ഒരു യു സി എൽ ഫൈനലിലെ ഫേവറേറ്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി ഞാൻ പറയാം ഇന്റർന്നായിരിക്കും. ഒരുപാട് പേര് പി എസ് ജി എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും of course P S G വളരെ സ്ട്രോങ് ആണ്. പക്ഷേ ഞാൻ ഫേവറേറ്റ്സ് ആയിട്ട് വെക്കുന്നതും ഞാൻ അവിടെ യു സി എൽ അടിക്കാൻ ആഗ്രഹിക്കുന്നതും ശരിക്കും ഇന്ററിനെയാണ്. ഓക്കെ, സോ എനിക്ക് ഒരു Italian team U C L അടിച്ച് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എ സി മിലാനെ പഠിക്കാനുള്ള ആരോഗ്യമില്ല എന്ന് നമുക്കറിയാം. എ സി മിലാനാണെങ്കിലും റോമക്കാണെങ്കിലും ഈവൻ നാപ്പോളിക്കാണെങ്കിലും ഒന്നും ഇപ്പോൾ യു സി എൽ ഒന്നും അടിക്കാനുള്ള സ്ട്രെങ്ത് ഇല്ല. അതിപ്പോൾ ഉള്ളത് ഇന്റർ മിലാനാണ്. അവരടിച്ച് കാണണമെന്നാണ് പേഴ്സണലി എൻ്റെ ആഗ്രഹം. ഓഫ് കോഴ്സ് യുവൻറ്റസിനൊന്നും ഇപ്പോൾ സ്ട്രെങ്ത് ഇല്ല. അപ്പം നമുക്ക് ഇന്ററിനെ കുറിച്ച് ജസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ഇൻസാഗിൻ്റെ അണ്ടറിൽ എന്താ പറയുക, അവർ ഫ്ലൈയിങ് ആണ് ശരിക്കും. മൂന്ന് വർഷത്തിനിടയിൽ രണ്ട് യു സി എൽ ഫൈനൽ, ഇതിൻ്റെ ഇടയിൽ അവർ സീരിയ അടിച്ചു. ഈ ഒരു സീരിയ അടിക്കാനുള്ള റേസിൽ സ്റ്റിൽ അവർ മുമ്പിൽ നിൽക്കുകയാണ്. സോ സിമിയോണി ഇൻസാഗി എന്ന് പറയുന്നത് ഒരു ടോപ്പ് ക്ലാസ് മാനേജറാണ്. അപ്പം ആളുടെ ഒരു സിസ്റ്റമൊക്കെ നോക്കുകയാണെങ്കിൽ അറിയാലോ, ആളൊരു ബാക്ക് ത്രീ, ഒരു ഒരു ഫൈവ് ത്രീ ടു സിസ്റ്റമൊക്കെ പ്രിഫർ ചെയ്യുന്ന തരത്തിലുള്ളൊരു മാനേജറാണ്. മൂന്ന് സെൻറ്റർ ബാക്കുകളും രണ്ട് വിങ് ബാക്സും ഡിഫൻസ് പ്ലസ് ടു അറ്റാക്കേഴ്സിനെ വെച്ചിട്ടൊക്കെയാണ് അവർ അവിടെ സെറ്റപ്പ് ചെയ്യാറുള്ളത്. അത് തന്നെ പ്ലെയേഴ്സ് എന്നൊക്കെ പറയുന്നത് അവരത്തെ പ്ലെയേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ചിലരൊക്കെ ബിഗ് ക്ലബ്സിൽ വന്നിട്ട് ഫെയിലായി പോയ ആൾക്കാരും അങ്ങനത്തെ പ്ലെയേഴ്സൊക്കെയാണ്. എല്ലാവരും ഭയങ്കര ഹൈ പ്രൊഫൈൽ താരങ്ങളൊന്നും ആയിരുന്നില്ല. അതിൽ പല ആളുകളെയും ഇൻസാഗി ഫ്യൂവൽ ചെയ്ത് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്ലെയേഴ്സാണ്. അവരെല്ലാവരും എന്താ പറയുക, ഇറ്റലിയിലെ ചെറിയ ക്ലബ്ബുകളിൽ കളിച്ചിരുന്ന ആൾക്കാർ അവരെ ഇൻസാഗി കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ഇന്റർമിലാൻ കണ്ടെത്തുന്നു. പിന്നീട് ഈ ഇൻസാഗിൻ്റെ അണ്ടറിൽ അവർ പ്രൈമിലേക്ക് ഉയരുന്നു. വേൾഡിലെ തന്നെ one of the best players എന്നുള്ള ആ ഒരു ടാഗിലേക്ക് ഉയരുന്നു. സോ ഇൻസാഗിക്ക് നമ്മളവിടെ ക്രെഡിറ്റ് കൊടുക്കണം. അത് തന്നെ ഇപ്പോൾ ബാക്ക് ത്രീ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അധിക സമയത്ത് അവിടെ സ്റ്റാർട്ട് ചെയ്യുക ഒരു ബാസ്റ്റോണി, അസർബി, ബിസക്ക് ഇവരൊക്കെ ആയിരിക്കും. അവർക്ക് അവിടെ ഡെവറേജിനെ പോലത്തെ ഓപ്ഷൻസ് ഉണ്ട്, വേറെയും ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ഡിഫൻസിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ അസർബി ഇതിലിപ്പോൾ ബാസ്റ്റോണിനെ എടുക്കുകയാണെങ്കിൽ ബാസ്റ്റോണി വേൾഡിലെ വൺ ഓഫ് the best ഡിഫൻഡറാണ്. Defending vice നോക്കുകയാണെങ്കിലും ടെക്നിക്കൽ ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിലും ആൾ സെൻട്രൽ ബാക്ക് മാത്രമല്ല, ആൾ ലെഫ്റ്റ് ബാക്ക് കളിക്കും, മിഡ്ഫീൽഡിലേക്ക് ആൾ അങ്ങോട്ട് ബോൾ എടുത്ത് സ്റ്റെപ്പ് അപ്പ് ചെയ്ത് പോകും. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയറാണ് ബാസ്റ്റോണി. സോ വേൾഡിലെ probably the best centre back എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളാണ് ബാസ്റ്റോണി. ഇപ്പോൾ ബാഴ്സനെതിരെയുള്ള മാച്ച് വരികയാണെങ്കിൽ ആള് ലാമീന് ആളെ കുറേ നട്ടം തിരിച്ചെങ്കിൽ പോലും ആള് തന്നാലാവുന്ന രീതിക്ക് നല്ല രീതിക്ക് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. സോ അതാണ്.
പിന്നെ ഇപ്പം നമ്മുടെ അസർബിൻ്റെ കേസിലേക്ക് പോവുകയാണെങ്കിൽ അസർബി കുറേ കഷ്ടതകളൊക്കെ അനുഭവിച്ച്, ഡിപ്രഷന്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ആളുകളുടെ മരണം, അതിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് റിക്കവറായിട്ടാണ് ആൾ ഫീൽഡിലേക്ക് എത്തുന്നത്. അപ്പോൾ ആളുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക സമയത്തും ഡിഫൻസിൽ ഒരു ലാസ്റ്റ് മാൻ്റെ പണി എടുക്കുന്ന ഒരു ഡിഫൻഡറാണ് അസർബി. ആൾക്ക് മുപ്പത്താറ് വയസ്സായെങ്കിൽ പോലും ആ പണി ഈ ഒരു സിസ്റ്റത്തിൽ വേൾഡിലെ വൺ ഓഫ് the best ടീമിൽ ആൾ വൃത്തിക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിലെടുത്തു പറയേണ്ട ആയിട്ടുള്ള കാര്യം, മൂന്ന് രണ്ടിന് ബാഴ്സ ലീഡ് നിൽക്കുന്ന സമയത്ത് തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ ഇന്ററിന് വേണ്ടിയിട്ട് ഈക്വലൈസർ അടിച്ചിട്ട് മാച്ചിനെ എക്സ്ട്രാ ടൈമിലേക്ക് നീട്ടിക്കൊണ്ടുപോയിട്ടുള്ള മനുഷ്യനാണ് അസർബി. സോ ആൾക്ക് ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അവിടെ ബിസക്ക് വരാം, അല്ലെങ്കിൽ ഡാവറേജ് വരാം, വേറെയും ഒരുപാട് ഡി ഡിഫൻസിലൊക്കെ അവർക്ക് ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. പിന്നെ നമുക്കറിയാത്ത അല്ലെങ്കിൽ നമുക്ക് അത്ര കണ്ട് പരിചയമില്ലാത്ത ഒരുപാട് പ്ലേയേഴ്സ് അവരുടെ ബെഞ്ചിലുണ്ട്. അവർക്ക് വേണമെങ്കിൽ എൻറ്റയർ ഡിഫൻസീവ് യൂണിറ്റിനെ റീപ്ലേസ് ചെയ്തിട്ട് വേറൊരു ഡിഫൻസീവ് യൂണിറ്റിനോട് ഫിക്സ് ചെയ്യാൻ മാത്രമുള്ള പ്ലേയേഴ്സ് അവരുടെ ആർമറിയിലുണ്ട് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഓരോ പ്രധാനപ്പെട്ട വിങ് ബാക്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒന്ന് ഡിമാർക്കോ ആണ്. ഡിമാർക്കോ ഈ ഒരു അവസാന രണ്ട് മൂന്ന് വർഷമായിട്ട് വേൾഡിലെ one of the best left back എന്നുള്ള ഒരു ലേബലിൽ നിൽക്കുന്ന പ്ലെയറാണ്. ആള് ഡിഫെൻസീവ്ലി സ്ട്രോങ് ആണ്. പക്ഷെ ആളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ആളുടെ ഓവർലാപ്പിംഗ് റൺസ്, ആള് ബോക്സിലേക്ക് ക്രാഷ് ചെയ്യുന്ന ആ ഒരു സ്റ്റൈല്. മൂപ്പരുടെ ഈ ഒരു ഇൻസാഗിൻ്റെ സിസ്റ്റത്തിലെ വിങ് ബാക്സ് ഒക്കെ അങ്ങനെയാണ്. ഇൻസൈഡിലേക്ക് കയറിയിട്ട് ഷോട്ട് എടുക്കുക, അതൊക്കെ ആളുടെ വലിയ സ്ട്രെങ്ത് ആണ്. ഒഫൻസീവ്ലി ഭയങ്കര ത്രെറ്റ് തരാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ഡിമാർക്കോ എന്ന് പറയുന്നത്. എസ്പെഷ്യലി ട്രാൻസിഷൻ സിറ്റുവേഷനിലേക്കൊക്കെ വരുന്ന സമയത്ത് ആള് കില്ലറാണ്. അതുപോലെ തന്നെ കാർലോസ് അഗസ്റ്റോ അവിടെ പലപ്പോഴും ബെഞ്ചിൽ നിന്ന് കളിക്കാറുണ്ട്. പിന്നെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ അവരുടെ ഏറ്റവും കീ ആയിട്ടുള്ള പ്ലെയർ എന്ന് പറയുന്നത് ഡംഫ്രൈസ് ആണ്. ഡംഫ്രൈസ് എന്ന് പറഞ്ഞാൽ കില്ലറാണ്. ഡംഫ്രൈസിനെ നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ നെതർലൻഡ്സിൻ്റെ ജേഴ്സിയിലേക്ക് വരുമ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ പലപ്പോഴും അവിടെയാണ് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഒരു ഇപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് വരുന്ന സമയത്താണെങ്കിലും യൂറോ കപ്പ് പോലത്തെ മാച്ചിലേക്ക് വരുന്ന വരുന്ന സമയത്താണെങ്കിലും നമ്മൾ രണ്ട് മൂന്ന് കളിയൊക്കെ കാണാം. രണ്ട് മൂന്ന് കളിയിൽ ആൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരിക്കും. അമ്മാതിരി ഒരു അറ്റാക്കിങ് കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ് ഡംഫ്രൈസ് എന്ന് പറയുന്നത്. ശരിക്കും എനിക്ക് ഇന്ററിൻ്റെ കാര്യത്തിൽ ഇന്ററിൽ ഇപ്പോൾ മാർക്കസ് തുറാമിനേക്കാളും ലൗട്ടാരോനേക്കാളും പലപ്പോഴും കൂടുതൽ ചാൻസ് കിട്ടുന്നത് ഇയാൾക്കാണ്. ഒരു സ്ട്രൈക്കറുടെ ക്ലിനിക്കാലിറ്റി ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല, പക്ഷേ ഇയാൾക്ക് എത്ര ചാൻസാണ് കിട്ടുന്നത്? കാരണം ആളവിടെ എത്തുകയാണ്. ഒരു ബോള് ട്രാൻസിഷനിലൂടെ ഓപ്പണൻറ്റിൻ്റെ ഫൈനൽ തേർഡിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ലൗട്ടാരോ എത്തുന്നതിനേക്കാളും ലൗട്ടാരോ കുറച്ച് ഡീപ്പിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുക. ഞാൻ ലൗട്ടാരോ എത്തുന്നില്ല എന്ന് പറയില്ല, പക്ഷേ അവിടെ ഒരു സ്ട്രൈക്കറെക്കാളും മുന്നേ ഓടി എത്തുകയാണ് ആര്? ഡംഫ്രൈസ്. എന്നിട്ട് ഗോളുകൾ സ്കോർ ചെയ്യുകയാണ്. പിന്നെ സെറ്റ് പീസിൽ ഡംഫ്രൈസ് കൊടുക്കുന്ന ത്രെറ്റ്. ഇപ്പോൾ ബാഴ്സനായിട്ടുള്ള ഈ ഒരു ക്രൂഷ്യൽ മാച്ചിൽ തന്നെ ആൾ അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷനാണ് നടത്തിയിട്ടുള്ളത്. സോ ആളും ഫ്ലൈയിങ് ആണ് ഇന്ററിൻ്റെ കൂടെ. നിലവിൽ വേൾഡിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒഫൻസീവ്ലി ഏറ്റവും ത്രെറ്റനിങ് ആയിട്ടുള്ള ഒരു റൈറ്റ് ബാക്ക് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയുക, നമ്മുടെ ഡംഫ്രീസ് ആയിരിക്കും. ഒഫൻസീവ്ലി ഫൈനൽ ഓപ്പണൻറ്റിനെ ഫൈനൽ തേർഡിൽ പോയിട്ട് കൊന്നു കളയാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു റൈറ്റ് ബാക്ക് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I mean ഒരു പ്രോപ്പർ റൈറ്റ് വിങ് ബാക്ക് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡംഫ്രീസ് ആണ്. അപ്പോൾ അതാണ് ഡം ഡംഫ്രീസിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അവർക്ക് അവിടെ വേറെയും ഓപ്ഷൻസ് ഉണ്ട്. എനിക്കൊന്ന് ഡാർമിയോണൊക്കെ റൈറ്റ് ബാക്കാണ്, ഡാർമിയോൺ റൈറ്റ് ബാക്ക് കളിക്കാറുണ്ട്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് മിഡ്ഫീൽഡിൽ ക്വാളിറ്റി ഇഷ്ടം പോലെ. അതിൽ മെക്കിത്രയൻ അറിയാം, മെക്കിത്രയൻ അത്യാവശ്യം ഒരു ക്ലാസ് ആയിട്ടുള്ള പ്ലെയറാണ്. ആൾ he's doing well at Inter. പിന്നെ നമ്മുടെ ചലനാലു കലനാലു കലനാലു നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആൾ ഡീപ്പ് എന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാളാണ്. ആളുടെ പാസസ് ആണെങ്കിലും ആളിപ്പം ഫൈനൽ തേർഡിലേക്കൊക്കെ വരുന്ന സമയത്ത് ആളൊക്കെ ഷോട്ട് അടിക്കുന്ന ഒരു സ്റ്റൈലുണ്ട്. ആള് ഭയങ്കര ടെക്നിക്കാണ് ആൾക്ക് ആ ഷോട്ട്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. പിന്നെ ആളും ഡിഫൻസുമായിട്ടുള്ള കണക്ഷൻ, ചില സമയത്തൊക്കെ ഡിഫൻഡേഴ്സ് മുന്നിൽ പോകുന്ന സമയത്ത് ആളായിരിക്കും സെൻട്രൽ ബാക്കിൻ്റെ ആ റോളിലൊക്കെ അവിടെ നിൽക്കുക. അവരെ പണിയൊക്കെ എടുക്കും, കൃത്യമായിട്ട് എടുക്കും. അങ്ങനെയാണ് ഇൻസാഗി അവിടെ സിസ്റ്റം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ Barella probably the best eight എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിലൊക്കെയാണ് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. ആളുടെ എനർജി, ആൾ ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്, ഡിഫെൻസീവ്ലി ആൾ നടത്തുന്ന ഇൻ്റർസെപ്ഷൻസ്, ടാക്കിൾസ്, ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ് ബരേല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആൾ ഇന്ററിലായതുകൊണ്ടായിരിക്കും നമ്മൾ വേറെ പല പ്ലെയേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്ന പോലെ ബരേലനെ കുറിച്ച് സംസാരിക്കുന്നത് സംസാരിക്കാത്തത്. ആള് വേൾഡിലെ വൺ ഓഫ് the best മിഡ്ഫീൽഡറാണ്. ഭയങ്കര ക്വാളിറ്റിയാണ്, സി എൻ ക്വാളിറ്റിയാണ്. ആള് ഇനിയും കുറേ കാലം ഇന്ററിൽ നിന്നിട്ട് ഇന്ററിൻ്റെ ഒരു ലെജൻഡായി മാറിയിട്ട് അങ്ങനെ ഇന്ററിൻ്റെ കൂടെ ആള് യു സി എല്ലൊക്കെ അടിക്കട്ടെ, അത് കാണാനാണ് എനിക്ക് പേഴ്സണലി ആഗ്രഹമുള്ളത്. അതുപോലെ മിഡ്ഫീൽഡിൽ അവർക്ക് വേറെയും ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആണ്. ഇപ്പം ഫ്രട്ടേസിനെ പോലത്തെ പ്ലേയേഴ്സ് ഉണ്ട്, വേറെയും കുറേ ആൾക്കാർ അവർക്ക് അവിടെ അവൈലബിൾ ആണ്. അവരുടെ അറ്റാക്കിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ ആരൊക്കെയാണുള്ളത്? അവിടെ ഉള്ളത് ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് പ്ലേയേഴ്സാണ്. ഒന്ന് ലൗട്ടാരോ മാർട്ടിനസും പിന്നെ ഒന്ന് മാർക്കസ് തുറാമും. അവരാണ് എപ്പോഴും സ്റ്റാർട്ടേഴ്സായിട്ട് ഉണ്ടായിരിക്കുക. ഇവർ എന്താ പറയുക, ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് ടോപ്പ് ക്ലാസ്സാണ്. ട്രാൻസിഷനിൽ ഇൻസാഗിന് ഇന്റർ വേൾഡിലെ വൺ ഓഫ് the best ആണ്, പ്രോബബ്ലി the best ആണ്. അല്ലെങ്കിലും ഈ ഒരു പ്രോ ഈ ഒരു ത്രീ ഫൈവ് ടു സിസ്റ്റം പ്രോപ്പറായിട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ട്രാൻസിഷനിൽ ആ ടീം എപ്പോഴും കില്ലേഴ്സ് ആയിരിക്കും. അപ്പം അതിൽ തന്നെ ഈ അറ്റാ ഈ ഈ ഒരു ട്രാൻസിഷൻ വരുന്ന സമയത്ത് ഡീപ്പിലായിരിക്കും പലപ്പോഴും ലൗട്ടാരോ ഉണ്ടായിരിക്കുക. ലൗട്ടാരോ ഡീപ്പിൽ നിന്ന് കൊടുക്കുന്ന ചില ബോളുകളുണ്ട് ഡിഫൻസിനെ സ്പ്ലിറ്റ് ചെയ്യുന്നത്. ആ സ്പ്ലിറ്റ് ചെയ്യുന്ന ബോളുകളാണ് മാർക്കസ് തുറാമിലേക്കും അതുപോലെ തന്നെ ഡംഫ്രീസിലേക്കും ഡിമാർക്കോയിലേക്കൊക്കെ എത്തുന്നത്. ഒരു കൗണ്ടർ അങ്ങോട്ട് വരുന്ന സമയത്ത് ഇത്തിരി ഡീപ്പിൽ ലൗട്ടാരോ നിന്നിട്ട് മുന്നിലേക്ക് പോകുന്ന മൂന്ന് ആൾക്കാരാണ്. ഒന്ന് നമ്മുടെ മാർക്കസ് തുറാം, പിന്നെ രണ്ട് പേരുള്ളത് രണ്ട് വിങ് ബാക്കുകൾ, പ്രോബബ്ലി നമ്മുടെ ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള ഡിമാർക്കും അതുപോലെ തന്നെ റൈറ്റ് വിങ് ബാക്ക് ആയിട്ടുള്ള ഡംഫ്രീസും. ഇവരൊക്കെയാണ് പോവുക.
ഇവർ ഫൈനൽ തേർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം അതിൽ ഞാൻ പറഞ്ഞല്ലോ ക്രൂഷ്യലായിട്ടുള്ളത് നമ്മുടെ അർജന്റീനക്കാരനായിട്ടുള്ള ലൗട്ടാരോ മാർട്ടിനസ് കൊടുക്കുന്ന ആ ഒരു ബോളുകളാണ്. ലൗട്ടാരോക്ക് ഒരു മാച്ചിൽ ഒരുപാട് ചാൻസ് ഒന്നും കിട്ടില്ല, പക്ഷേ കിട്ടുന്ന ചാൻസിൽ ലൗട്ടാരോ ക്ലിനിക്കായിരിക്കും. അതാണ് ലൗട്ടാരോ ഈ അടുത്ത് കുറച്ച് ഡിപ്പായിരുന്നെങ്കിൽ പോലും, എനിക്ക് തോന്നുന്നു ജനുവരി ആ സമയത്ത് ആളിത്തിരി ഡിപ്പായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ടോപ്പ് ക്ലാസ് ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുടെ ക്ലിനിക്കാലിറ്റി ഉണ്ടല്ലോ, ടോപ്പ് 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 ക്ലാസ്സാണ്. ലോകത്ത് പല ടീമുകൾക്കും ലൗട്ടാരോനെ റാഞ്ചണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ ഇന്റർ വിട്ടുകൊടുക്കോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതാണ്. എനിവേ ടോപ്പ് ഫോമിലാണ് ലൗട്ടാരോ കളിച്ചുകൊണ്ടിരിക്കുന്നത്, മാർക്കസ് തുറാമ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർക്ക് തറേമിനെ പോലത്തെ ഓപ്ഷൻസ് അവിടെ ഉണ്ട്. തറേമി എന്ന് പറയുന്നത് ആള് നല്ലൊരു ബാക്കപ്പ് സ്ട്രൈക്കറാണ്. ഒരു ബാക്കപ്പ് സ്ട്രൈക്കറായിട്ട് ഒരു ടീമിന് കിട്ടാൻ പറ്റുന്ന വൺ ഓഫ് the best ഓപ്ഷനാണ് ടറേമി. ആൾ ഫിസിക്കലി സ്ട്രോങ് ആണ്. പിന്നെ ഈ ഒരു ടീമിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തട്ടിമാടന്മാരാന്നുള്ളത്. എനിക്ക് തോന്നുന്നു അതിൽ ബരല്ലാണ് കുറച്ച് കുഞ്ഞതായിട്ടുള്ളത്, ബാക്കി എല്ലാവരും ഫിസിക്കലി വെൽ ബിൽട്ട് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ ബാറ്റിൽ വിൻ ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. ഹൈറ്റ് എല്ലാവരും നല്ല ഹൈറ്റുള്ള പ്ലേയേഴ്സാണ്. ഇപ്പോൾ ബാഴ്സനായിട്ടുള്ള മാച്ചിലൊക്കെ നമ്മൾ ക്ലിയർ കണ്ടിട്ട് ക്ലിയറായിട്ട് കണ്ടിട്ടുള്ളതാണ് അവർ ഫിസിക്കലി എത്ര കേപ്പബിൾ ആണ്, അവരെങ്ങനെയാണ് പലപ്പോഴും ആ ഒരു ഫിസിക്കൽ ഡ്യുവൽസ് വിൻ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എയർ ബാറ്റിൽ അവരെങ്ങനെ വിൻ ചെയ്യുന്നു, സെറ്റ് പീസുകൾ അവരെങ്ങനെ ക്യാപിറ്റലൈസ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് കണ്ടിട്ടുള്ളതാണ്. പിന്നെ അറിയാലോ, ഇപ്പം ഒരു ഒരു ഫൈവ് ത്രീ ടു സിസ്റ്റം ഈ ചങ്ങായി അവിടെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ത്രീ ഫൈവ് ടു സിസ്റ്റം ഇൻസാഗി അവിടെ വെച്ചിട്ട് ഇപ്പം മൂന്ന് സെൻട്രൽ ബാക്കുകൾ ഉണ്ടാവില്ല. ഈ സെൻട്രൽ ബാക്കുകൾ എപ്പോഴും സെൻട്രൽ ബാക്കുകളുടെ റോൾ തന്നെ ഇരിക്കുന്നില്ല. അതിൽ തന്നെ ഇപ്പോൾ ബാസ്റ്റോണി സെൻട്രൽ ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ പോലും പലപ്പോഴും ആൾ ലെഫ്റ്റ് ബാക്കിൻ്റെ റോളിലേക്ക് സ്വിച്ച് ചെയ്യും. അപ്പം ഭയങ്കര ഫ്ലൂയിഡാണ് പ്ലേയേഴ്സ് എപ്പോഴും റോള് വെച്ച് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതാണ് ഇൻസാഗിൻ്റെ ഇന്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്, അവർക്ക് ആ ഒരു റോള് വെച്ച് മാറാനുള്ള എബിലിറ്റി. പിന്നെ സൊമ്മറെ കുറിച്ച് പറയണം. സൊമ്മർ വേൾഡിലെ one of the best goal കീപ്പറാണ്. ആൾക്ക് പ്രായമായി എന്നൊക്കെ ഉള്ളത് നേരാണ്, പക്ഷേ ബാഴ്സക്കെതിരെയൊക്കെ ആൾ കാണിച്ച പെർഫോമൻസ് ഉണ്ടല്ലോ, ടോപ്പ് ക്ലാസ് ആണ്. ആൾ എത്ര സേവ നടത്തി. ബാഴ്സ വേഴ്സസ് ഇന്റർ മാച്ചിൽ ഇന്ററിനെ ജയിപ്പിച്ച മനുഷ്യൻ എന്ന് പറയുന്നത് സൊമ്മറാണ്. അപ്പോൾ അതാണ്, അങ്ങനത്തെ ഒരു ഗോൾ കീപ്പർ ഉണ്ടായിക്കഴിഞ്ഞാൽ ടീമിന് കിട്ടുന്നൊരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, ടീമിന് കിട്ടുന്നൊരു കോൺഫിഡൻസ്, ബിഗ് മാച്ചിൽ കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. അതാണ് സോ ഗ്രേറ്റ് പെർഫോമൻസ് ആണ് സൊമ്മർ ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ടോട്ടലി ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ചില സമയത്ത് മിഡ്ഫീൽഡിലെ കൺട്രോളൊന്നും വേണമെന്നില്ല. ആ ഒരു ഇപ്പോൾ ഓപ്പണൻ്റ് ഒരു കോർണർ സിറ്റുവേഷനൊക്കെ കിട്ടി കഴിഞ്ഞാൽ ആ കോർണറൊക്കെ അവരുടെ സെൻട്രൽ ബാക്കുകൾ മതി. അത് ബാസ്റ്റോണി അങ്ങോട്ട് ലീഡ് ചെയ്തോളൂ അറ്റാക്ക്. ബാസ്റ്റോണി ലീഡ് ചെയ്യുന്നു, മുന്നോട്ട് ഡംഫ്രൈസോ അല്ലെങ്കിൽ ഡിമാർക്കൊക്കെ ക്യാരി ചെയ്ത് പോകുന്നു. ഫൈനലി ലൗട്ടറോ മാർട്ടിനസ് പൊട്ടിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മാർക്കസ് തുറാമോ പൊട്ടിക്കുന്നു. ഇതാണ് അവരുടെ ഏർപ്പാട് എന്നുള്ളത്. So great great game play ആണ് അവർ നടത്തുന്നത്. ചില സമയത്ത് അവർ ഡിഫെൻസീവായിട്ട് ഡീപ്പിലിരിക്കും, ചില സമയത്ത് അവർ ഔട്ട് ആൻഡ് ഔട്ട് അറ്റാക്ക് കളിക്കും. രണ്ടായാലും അത്യാവശ്യം നല്ല രീതിക്ക് എക്സിക്യൂട്ട് ചെയ്തെടുക്കാൻ അവർക്ക് പറ്റും. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ട്രാൻസിഷനിൽ അവർ വൺ ഓഫ് the best ആണ്, അവരൊരു കില്ലേഴ്സ് ആണെന്നുള്ളത്. സോ അതാണ് ഇൻസാഗിന് ഇന്റർ മിലാനെ കുറിച്ച് പറയാനുള്ളത്. അവർക്ക് ഈ ഒരു യു സി എൽ അടിക്കാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ട് തോന്നുന്നു. പിന്നെ നമ്മളിങ്ങനെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഒരു വട്ടം ഫൈനലിൽ പോയി കളിച്ച ടീം, തോറ്റ ടീം പിന്നീട് ഒരു വട്ടം വന്ന് യു സി എൽ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ കണ്ടിട്ടുള്ളതാണ് ലിവർപൂളിൻ്റെ കേസിൽ, മാഞ്ചസ്റ്റർ സിറ്റീൻ്റെ കേസിലൊക്കെ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. സോ അവർക്ക് എന്തായാലും ഒരു എഡ്ജ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പി എസ് ജി അതാണ്, പി എസ് ജിയും ഈ അടുത്ത കാലത്ത് ഫൈനലിൽ വന്ന് പോയതാണ്. സോ പി എസ് ജിയും ആ ഒരു ട്രോഫിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. അപ്പം എന്ത് വരും എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സംഗതിയാണ്. അപ്പോൾ പി എസ് ജിൻ്റെ മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിലും ഭയങ്കര ക്വാളിറ്റിയാണ്. എനിവേ ഫൈനലിൻ്റെ പ്രിവ്യൂ ഒക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അതാണ് അപ്പോൾ അതാണ് ഇന്ററിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.